ഈ ഒരു കേക്ക് കട്ട് ചെയ്തുള്ള കുട്ടിയുടെ സെക്കൻഡ് ബർത്ത്ഡേ ആവാറായി കാണും. കാരണം അത്രയും പഴക്കമുണ്ട് ഈ ഒരു കേക്ക് മേക്കിംഗ് വീഡിയോക്ക്. ഗാലറിയിൽ ഏറ്റവും പഴക്കം ചെന്ന വീഡിയോ നമുക്ക് പോസ്റ്റ് ചെയ്യാനുള്ള വീഡിയോകളിലൊന്ന് ഇതന്നെ ആയിരിക്കും. അപ്പോൾ എനിക്ക് തോന്നി പാവം കുറേ കാലയിലിരുന്ന് മുരടിക്കുന്നു ഗാലറിയിൽ, ഇതിനൊരു മോചനം അങ്ങ് കൊടുക്കാമെന്ന്.
ഇത് ഫുള്ളി.
കസ്റ്റമറുടെ ഇഷ്ടപ്രകാരം മാത്രം ചെയ്തിട്ടുള്ള കേക്കാണ്. ഇതിൽ എൻ്റെ ക്രിയേറ്റിവിറ്റിയോ കാര്യങ്ങളൊന്നുമില്ല. കസ്റ്റമർ പറഞ്ഞ സെയിം മോഡൽ തന്നെ നമ്മൾ കേക്ക് ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ കേക്ക് ചെയ്യുമ്പം ഒരാൾ എനിക്കിവിടെ ഇരട്ടിപ്പണിയാക്കാൻ വേണ്ടി വരും, പ്രത്യേകിച്ച് ഫോണ്ടൻ വർക്ക് ചെയ്യുമ്പം. അപ്പോൾ ഞാനെന്താ കുറച്ചധികം ഫോണ്ടൻ അങ്ങ് കുഴച്ച് വെക്കും. എന്നിട്ട് അവൾക്കും ഇതേപോലെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കും. അപ്പോൾ അവൾ കുറച്ചും കൂടി എൻഗേജ്ഡ് ആയിട്ടിരിക്കും. അപ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് അലമ്പ് ആവാറില്ല. ഇത്രയും കാലം എന്താ ഈ വീഡിയോ ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്കെന്നൊക്കെ പറയണമെന്നുണ്ട്, പക്ഷേ അതങ്ങനെ പറഞ്ഞാൽ അത് നുണയായി പോകും. എന്തുകൊണ്ടാണെന്നറിയോ? മടി, വെറും മടി. നമുക്ക് ഏറ്റവും ചെയ്യാൻ എളുപ്പമുള്ള കാര്യമല്ലേ അത്, മടി പിടിച്ചിരിക്കുക എന്നുള്ളത്. ചെയ്യാൻ എളുപ്പം ചെയ്യാൻ ഇഷ്ടവും അത് തന്നെ ആയിരിക്കും അല്ലേ? ആരും ഇതിൽ നിന്ന് ഇൻസ്പയർഡ് ആവണ്ട കേട്ടോ, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. എന്തായാലും മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. ബൈ the by, ഇതാണ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പം എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യലോ.